രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം യു പിയിൽ മുപ്പതിലേറെ പള്ളികളും ഇരുന്നൂറ്റി അൻപതോളം വരുന്ന മദ്രസകളും മതസ്ഥാപനങ്ങളുമാണ് തകർക്കപ്പെട്ടിട്ടുള്ളത്. ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യം നടന്നു നീങ്ങിയ എഴുപത്തിയെട്ട് ആണ്ടുകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ വിലക്കി വാങ്ങി കള്ള വോട്ടുകൾ രേഖപ്പെടുത്തി ഫാസിസം അധികാരത്തിലിരിക്കുന്നു. അലഹബാദ് പ്രയാഗ്രാജായിട്ടും ഫൈസാബാദ് അയോധ്യയും അലിഗഡ് ഹരിഗഡും അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് സ്ഥലങ്ങൾ, എയർപോർട്ടുകൾ, സ്റ്റേഡിയങ്ങൾ കാവിയിൽ മുക്കിയെടുത്ത പുതിയ പേരിലാണ് ഇന്നറിയപ്പെടുന്നത്. സാമ്പത്തിക മേഖല തകർന്നടിഞ്ഞു. തൊഴിലില്ലായ്മ കാരണം മറ്റ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം അധികരിച്ചു. ആയിരം കുട്ടികൾ ജനിക്കുന്നതിൽ ഇപ്പോഴും ഇരുപത്തിയഞ്ച് കുട്ടികൾ മരണപ്പെടുകയാണ്. We the people of India എന്ന് നാം പറയുമ്പോഴും ഒരു രാജ്യത്തിന്റെ മതിലിനുള്ളിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറയുന്ന മതത്തിന്റെ പേരിലുള്ള പുതിയ പുതിയ രാജ്യങ്ങൾ നാം രൂപീകരിച്ചു. സവർണ മേധാവികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എഴുപത്തിനാല് ശതമാനം ഹേറ്റ് സ്പീച്ചാണ് ഇന്ത്യയിൽ അധികരിച്ചിട്ടുള്ളത്. താടി വെച്ചതിന്റെ പേരിൽ, തൊപ്പി വെച്ചതിന്റെ പേരിൽ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ജനങ്ങളെ ആൾക്കൂട്ടമായി തല്ലിക്കൊല്ലുന്ന ഇന്ത്യയല്ല നമുക്ക് വേണ്ടത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് കഴിക്കാനും ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാനും ആചരിക്കാനും അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാനും കഴിയുന്ന ഒരു രാജ്യമാണ് നമുക്ക് വേണ്ടത്. രാജ്യത്തെ എല്ലാ ജനങ്ങളും സന്തോഷിക്കുന്ന, സ്നേഹത്തോടു കൂടി കഴിയുന്ന ഒരു നാൾ പുലരട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ജയ് ഹിന്ദ്.